എൻ്റെ പേര് സെലക്സ്. ഞാൻ ഇപ്പോൾ UK-യിലാണ് കഴിഞ്ഞ 3 കൊല്ലമായിട്ട് താമസിക്കുന്നത്. ഞാൻ മാസ്റ്റേഴ്സ് ഡിഗ്രി എടുക്കാൻ വേണ്ടി UK-യിലോട്ട് 2021 നവംബറിൽ പോയതാണ്. അപ്പോൾ UK-യിൽ ചെന്നതിന് ശേഷം പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര കുറവായിരുന്നു. കുർബാനയ്ക്ക് പങ്കെടുക്കലും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ എക്സാംസിന് പകരം അസൈൻമെൻറ്റുകളാണ് കൂടുതലും നമ്മൾ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ എനിക്കങ്ങനെ ഒരു അസൈൻമെൻറ്റും അതുപോലെ ഒരു വൈവ എക്സാമിനും ഫെയിലായത് മൂലം എനിക്ക് നെക്സ്റ്റ് എക്സാമിന് അപ്ലൈ ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ വൈവ എക്സാമിന് എനിക്കൊരു പ്രസൻറ്റേഷനായിരുന്നു സബ്മിറ്റ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ എനിക്കതിന് പ്രസൻറ്റേഷൻ ആയിരുന്നു എന്നുള്ള കാര്യം എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഡേറ്റ് ഞാൻ അറിയാതെ കടന്നുപോയി. പിന്നെ തിരിച്ച് യൂണിവേഴ്സിറ്റിയിൽ പോയി അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ഡേറ്റ് കഴിഞ്ഞ് പോയി, ഇനി സബ്മിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇനി അടുത്തൊരു എക്സാമിന് എനിക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ 20% മാർക്ക് വേണ്ട ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ ആബ്സെൻ്റ് ആയത് മൂലം അത് 0% ആയിട്ട് അവർ കണക്കാക്കി. അപ്പോൾ എല്ലാവരോടും ചോദിച്ചപ്പോഴും എല്ലാവരും പറഞ്ഞത് ഇനി ഒരു എക്സാമിന് നമുക്ക് അപ്പിയർ ചെയ്യാൻ പറ്റില്ല, എന്തായാലും ഫെയിലായി, കോഴ്സ് ഫെയിലായി, തിരിച്ച് നാട്ടിലോട്ട് പോകേണ്ടി വരും എന്നായിരുന്നു. അപ്പോൾ അന്ന് എനിക്കെന്താ ചെയ്യേണ്ടതെന്ന് അറിയണ്ടായിരുന്നില്ല. കാരണം എൻ്റെ മനസ്സിലെപ്പോഴും അപ്പൻ്റെ കാശ് മൊത്തം കൊണ്ട് ഞാൻ കളഞ്ഞു, അങ്ങനത്തെ ഒരു കുറ്റബോധമായിരുന്നു മൊത്തം ഉണ്ടായിരുന്നത്. ഞാനപ്പോൾ വീട്ടിലേക്ക് വിളിക്കുമ്പോഴാണെങ്കിലും അനിയത്തിമാരാരെ വിളിക്കുമ്പോഴാണെങ്കിലും എനിക്ക് ഏത് നേരം കരച്ചിൽ വരും. അവരോട് സംസാരിക്കുമ്പോൾ എപ്പോഴും ഞാൻ കരയുമായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ UK-യിലോട്ട് ആദ്യമായിട്ട് കയറി പോകുന്നതിന് മുൻപ് എനിക്ക് മാതാവിൻ്റെ തൈലവും പിന്നെ ന്യൂസ് പേപ്പറും ഉപ്പും തേനും ഒക്കെ മമ്മി തന്നയച്ചിട്ടുണ്ടായിരുന്നു, കാശ് രൂപമൊക്കെ തന്നയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മമ്മി എന്നോട് ആദ്യം തൊട്ട് പറയാറുണ്ടെങ്കിലും ഞാൻ ആ പ്രാർത്ഥനയിലോട്ട് തിരിയാൻ എനിക്ക് കുറച്ച് സമയം വേണ്ടി വന്നു. വേറൊരവസരം ഇനിയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് എല്ലാ ഹോപ്പും കയ്യിൽ നിന്ന് പോയപ്പോഴാണ് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇന്ന് ഇതേപോലെ കാലത്ത് 5:15 എണീറ്റ് മാതാവിനോട് പ്രാർത്ഥിക്കും. കിടക്കുന്നതിന് മുൻപ് ഇതേപോലെ മാതാവിൻ്റെ പ്രാർത്ഥനയൊക്കെ ചൊല്ലി, വിശ്വാസ പ്രമാണം ചൊല്ലി, തേനൊക്കെ തൊട്ട് കഴിച്ച് ആണ് ഞാൻ ഉറങ്ങിയിരുന്നതൊക്കെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതേപോലെ എനിക്ക് മനസ്സിലൊരു ഐഡിയ, അത് മാതാവ് തന്നതാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. മമ്മിയുടെ അമ്മ മരിച്ചു പോയിട്ട് ഒരു 1.5 മാസം ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ടൈമിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് വെച്ച് നോക്കിയാലോ എന്ന് എൻ്റെ മനസ്സിൽ തോന്നി. ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി ഡെത്ത് സർട്ടിഫിക്കറ്റ് അയച്ചു തന്നു. ഞാനത് സബ്മിറ്റ് ചെയ്തു. അത് സബ്മിറ്റ് ചെയ്ത് അവർ എനിക്കൊരു ഡിസിഷൻ എടുത്ത് പറഞ്ഞു, നിനക്ക് ഒരു പ്രസൻറ്റേഷനുള്ള ഒരു അവസരം കൂടെ തരാം, അത് ഫെയിൽ ആവാതെ നോക്കണം. ഫെയിൽ ലാപ്ടോപ്പിലാണ് സബ്മിഷൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടുപേരുടെയും ഫയൽ നെയിം ഓൾമോസ്റ്റ് സെയിം ആയതുകൊണ്ട് എൻ്റെ ഫയലിന് പകരം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫയൽ സബ്മിറ്റ് ചെയ്തു. അപ്പോൾ ആ ഒരു അനുഗ്രഹം കിട്ടി എന്ന് സന്തോഷിച്ച് നിൽക്കുന്ന സമയത്താണ് വീണ്ടും സീറോയിലോട്ട് എനിക്ക് വീണ്ടും പോകേണ്ട വന്നു. ഈ സെയിം അവസ്ഥ തന്നെ നിൽക്കുന്ന സമയത്തും ഈ പറഞ്ഞ പോലെ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ എനിക്ക് അന്നാണ് ആദ്യമായിട്ട് വരുന്നത്. കാരണം എഞ്ചിനീയറിങ് തീരുന്നത് വരെ ഞാൻ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും ദൂരത്ത് പോയിട്ട് നിൽക്കുന്നതും. അപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നതിൻ്റെ കുറേ പ്രശ്നങ്ങളും ഡിപ്രഷനും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ ആദ്യം ഒരു അനുഗ്രഹം തന്നതിൻ്റെ പേരിൽ ഇനിയും എനിക്ക് എന്തായാലും അനുഗ്രഹം കിട്ടുമെന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിച്ച് എന്നും ഇതേപോലെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഞാൻ ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ അവർ ഇതേപോലെ എനിക്കൊരു മീറ്റിംഗ് വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഹയർ ഒഫീഷ്യൽസ് രണ്ടുപേരുണ്ടാവും, പിന്നെ ഞാനും എൻ്റെ ഫ്രണ്ടുമായിരുന്നു മീറ്റിംഗ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ മീറ്റിംഗ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ എന്നോട് പറഞ്ഞിരുന്നു, നീ നിൻ്റെ ഫ്രണ്ടിൻ്റെ ഫയലാണ് സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്, അതൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫോർജറി, അതായത് അടിച്ചു മാറ്റി വെച്ചു എന്നുള്ളൊരു രീതിയാണ്. അപ്പോൾ നിനക്ക് എന്തെങ്കിലും പ്രൂഫ് സബ്മിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ നീ പ്രൂഫ് സബ്മിറ്റ് ചെയ്യണം എന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം അസൈൻമെൻറ്റ് കഴിയുമ്പോഴും ഞാൻ എൻ്റെ ഒറിജിനൽ ഫയൽ ഞാൻ കമ്പ്യൂട്ടറിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയാറുണ്ട്. അപ്പോൾ ഇതേപോലെ എനിക്ക് പ്രൂഫ് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ആ സമയത്ത് എനിക്ക് ഓൾറെഡി എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത് എൻ്റെ കയ്യിൽ സബ്മിറ്റ് ചെയ്യാനൊന്നുമില്ല എന്നുള്ളതായിരുന്നു. പിന്നെ എന്തോ ഒരു ഇതിന് ഇതേപോലെ എനിക്ക് തോന്നി ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് ലാപ്ടോപ്പ് സെർച്ച് ചെയ്ത് നോക്കി നോക്കി നോക്കുമെന്ന് തോന്നി. ഞാനത് ഒന്നും കൂടെ നോക്കാൻ തുടങ്ങിയപ്പോൾ ഏതൊരു ഭാഗ്യത്തിന് എനിക്ക് എൻ്റെ ഒരു ഫോൾഡറിൽ ഓഗസ്റ്റ് 2022 ഓഗസ്റ്റ് 1-നായിരുന്നു സബ്മിഷൻ ഞാൻ ചെയ്തിരുന്നത്. പക്ഷേ തൊട്ട് മുന്നത്തെ മാസം ജൂലൈ 19-ാം തീയതി ഞാൻ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്ത എൻ്റെ അസൈൻമെൻറ്റിൻ്റെ ഒരു ഡ്രാഫ്റ്റ് എൻ്റെ ലാപ്ടോപ്പിൽ കിടക്കുന്നുണ്ടായിരുന്നു. അതെങ്ങനെയാണ് വന്നതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഞാനതിപ്പോഴും മാതാവിനോട് കടപ്പെട്ടിരിക്കുന്നു. കാരണം ഒരു തരത്തിലും അതെൻ്റെ ലാപ്ടോപ്പിൽ ഉണ്ടാവേണ്ടതല്ല. പക്ഷേ എനിക്ക് അവസാന മിനിറ്റിൽ അത് സബ്മിറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ പോലെ എനിക്ക് മാതാവ് തന്നു. ഞാനത് വെച്ചു. എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ എക്സാമിന് വന്ന ആളോട് പറഞ്ഞു. എല്ലാ മീറ്റിങ്ങും എല്ലാം കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എക്സാമിനറായിട്ട് വന്ന പുള്ളി എനിക്ക് മെസ്സേജ് അയച്ചു. അത്രയും നാളും ഈ ഒരു മീറ്റിങ്ങിന് അവിടുത്തെ ബ്രിട്ടീഷുകാരാരെങ്കിലും ആയിരിക്കും വരാറുണ്ടായിരുന്നത്. കാരണം എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ അവരങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്ന് എനിക്ക് എക്സാമിനറായിട്ട് വന്നത് ഒരു മലയാളി തന്നെയായിരുന്നു. അദ്ദേഹം എന്നോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് എന്തുണ്ടായെന്നൊക്കെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പുള്ളി എന്നോട് പറഞ്ഞു ഒരു മീറ്റിങ്ങും കൂടെ വെക്കണം, കാരണം പുള്ളിക്ക് ഈ ഡിസിഷൻ എടുക്കാനുള്ള അതോറിറ്റി ഇല്ല, അതുകൊണ്ട് പുള്ളിയുടെ ഒരു സീനിയർ വഴി നമുക്കൊരു ഡിസിഷൻ എടുക്കാമെന്ന് പുള്ളി എനിക്ക് മെയിൽ അയച്ചു. അപ്പോൾ ഒരു 50-50% ചാൻസിലായിരുന്നു ഞാൻ നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഓക്കെ ആയി. അത് ഞാൻ സബ്മിറ്റ് ചെയ്ത് അത് പാസ്സായാൽ മാത്രമേ എനിക്ക് എൻ്റെ കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും കിട്ടുള്ളൂ, അടുത്ത 2 കൊല്ലത്തിനുള്ള എനിക്ക് വിസയ്ക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ ഇതേപോലെ എനിക്ക് മെയിൽ അയച്ചു. ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി എനിക്ക് വീണ്ടും മെയിൽ അയച്ചിട്ട് പറഞ്ഞു, നമ്മൾ ഒരു മീറ്റിംഗ് കൂടെ വെക്കുന്നില്ല, നിന്നെ എന്തായാലും അടുത്തൊരു സബ്മിഷനും കൂടി ഞങ്ങൾ ഓക്കെ ആണെന്നുള്ള ഡിസിഷൻ വന്നു. എന്നിട്ട് ഞാനത് സബ്മിറ്റ് ചെയ്തു. പിന്നെ എൻ്റെ മുന്നിലുണ്ടായിരുന്നൊരു കടമ്പ എന്ന് പറയുന്നത്, എനിക്ക് സാധാരണ റിസൾട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു മാസം പിടിക്കും. ഇതെല്ലാം സബ്മിഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ജൂലൈ 1-ാം തീയതിയാണ്. സോറി, ജനുവരി 1-ാം തീയതി ആയിരുന്നു. ജനുവരി 10-ാം തീയതി എൻ്റെ വിസ തീരുമായിരുന്നു. അപ്പോൾ അതിന് മുന്നേ എനിക്ക് ഓൺലൈൻ റിസൾട്ട് വന്നാൽ മാത്രമേ എനിക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഞാനപ്പോൾ ജനുവരി 1-ാം തീയതി ഞാൻ എൻ്റെ സബ്മിഷൻ നടത്തി. അത് കഴിഞ്ഞ് ജനുവരി 7-ാം തീയതി ഞാൻ അപ്ലിക്കേഷൻ വെച്ചു, വിസയ്ക്കുള്ള അപ്ലിക്കേഷൻ വെച്ചു. അപ്പോഴും നമ്മളിവിടെ ഈ ആധാർ കാർഡിനൊക്കെ നമ്മൾ ഫിംഗർ പ്രിൻറ്റ് കൊടുക്കുന്ന പോലെ അവിടെ നമുക്ക് പെർമിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഫിംഗർ പ്രിൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ അതിന് വേറൊരു ദിവസം എടുത്താൽ മതി എന്ന് വിചാരിച്ച് ഞാൻ ജസ്റ്റ് അപ്ലിക്കേഷൻ മാത്രം വെച്ചു. അപ്പോൾ എന്നോട് ഓൾറെഡി പറഞ്ഞിരുന്നു, ഇപ്പം ഇൻ കേസ് അങ്ങനെ അപ്ലിക്കേഷൻ റിജക്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്ലിക്കേഷൻ ഫീ ആയിട്ട് ഞാൻ ഏകദേശം ഒരു 1.25 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആപ്ലിക്കേഷൻ ഫീ കയ്യിൽ നിന്ന് പോവും. പിന്നെ വീണ്ടും അപ്ലൈ ചെയ്യാൻ വീണ്ടും ഈ 1.25 ലക്ഷം രൂപയ്ക്ക് പൈസ കൊടുക്കും വേണം. അതും ഞാൻ നാട്ടിൽ വന്നിട്ട് വേണം അപ്ലൈ ചെയ്യാന്നുള്ളത്. അങ്ങനെ ജനുവരി 7-ാം തീയതി ഞാൻ വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തു. ജനുവരി 10-ാം തീയതി എൻ്റെ വിസ തീർന്നു. ജനുവരി 14-ാം തീയതി ആയപ്പോഴേക്കും എൻ്റെ റിസൾട്ട് ഓൺലൈൻ പബ്ലിഷായി. ഞാൻ ജനുവരി 16-ാം തീയതി ഞാൻ ഫിംഗർ പ്രിൻറ്റ് കാര്യങ്ങൾ കൊടുക്കാനുള്ള സ്ലോട്ട് എടുത്തു. അവിടെ പോയി ഫിംഗർ പ്രിൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തു. കൃത്യം ഒരു മാസത്തിന് ശേഷം എനിക്ക് എൻ്റെ വിസ വന്നു. അടുത്ത 2 കൊല്ലത്തേക്ക് നിൽക്കാനുള്ള വിസ വന്നു. അപ്പോൾ തൊട്ട് എനിക്ക് എൻ്റെ മൈൻഡിലുള്ളതായിരുന്നു, എന്തൊക്കെ വന്നാലും ഇത് റെഡി ആവുകയാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയണം എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഇതേപോലെ മെയ് മാസത്തിൽ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയായിരുന്നു ഞാൻ മാതാവിനാൽ ഒരുക്കപ്പെട്ടിട്ടില്ല എന്ന്. കാരണം എനിക്ക് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പേടിയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്രാവശ്യം വന്നപ്പോൾ എന്തായാലും ഇത് പറയണം എന്നുള്ളത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഇന്ന് കാലത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ബസ് കയറുമ്പോൾ വരെ മമ്മി പറഞ്ഞ കാര്യം എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. നമുക്കിങ്ങനെ ഒരു അനുഭവം കിട്ടി, അനുഗ്രഹം നിനക്ക് മാതാവ് തന്നു, പക്ഷേ അത് നീ പറയണോ വേണ്ടയോ എന്നുള്ളത് അതൊരു നിയോഗമാണ്, അത് ഇവിടെ വന്നാലേ നമുക്കറിയാൻ പറ്റുള്ളൂ എന്ന് മമ്മി പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ എത്തി സിസ്റ്ററിനോട് കാര്യങ്ങൾ പറയുന്നത് വരെ എനിക്ക് ഉറപ്പായിരുന്നു എന്തായാലും എനിക്ക് നിയോഗം പറയാനുള്ള അവസരം കിട്ടുന്നു. കാരണം അത്രയും പ്രതീക്ഷയോടെയാണ് ഞാൻ വന്നത്. മാത്രമല്ല എന്നെ അത്രയും മാതാവ് ഒരുക്കിയിട്ടുണ്ടെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഞാനവിടെ ഇരുന്ന് എൻ്റെ സാക്ഷ്യം സിസ്റ്ററിനോട് പറഞ്ഞു കേൾപ്പിക്കുമ്പോൾ സിസ്റ്റർ എന്നോട് കാര്യം ചോദിച്ചിരുന്നു, ഇത് നിനക്കൊരു അനുഗ്രഹമായിട്ട് തന്നെയാണോ നീ കാണുന്നത്, അല്ലെങ്കിൽ നിന്റെ കഴിവ് കൊണ്ട് നിനക്ക് നേടിയെടുക്കാൻ പറ്റിയ കാര്യമായിട്ടാണോ നീ അത് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ ബാക്കിയുള്ള അസൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അത് ഞാൻ ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ എൻ്റെ കഴിവിൻ്റെ ഭാഗമായിട്ടായിരിക്കും. പക്ഷേ ഇങ്ങനെ സീറോയിലോട്ട് പോയിട്ട് വേറൊരു ഹോപ്പും ഇല്ല, തിരിച്ചു വരണം, എന്നെ കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, എൻ്റെ കഴിവിന് അതീതമായിട്ട് ഇനി ഉള്ള കാര്യങ്ങൾ നടന്നാൽ മാത്രമേ എന്തെങ്കിലും നടക്കുള്ളൂ എന്നുള്ള കാര്യം എനിക്ക് 100% ഞാൻ വിശ്വസിച്ചിരുന്ന സമയത്താണ് മാതാവിൻ്റെ ഈ അനുഗ്രഹം എനിക്ക് കിട്ടിയത്. അപ്പം അന്ന് ഇതേപോലെ മീറ്റിങ്ങിന് ഞാനിരിക്കുമ്പോഴും മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. മീറ്റിങ്ങിന് കയറുന്നതിന് മുൻപായിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി നെറ്റിയിൽ തൈലം പൂശിയിട്ടൊക്കെയായിരുന്നു ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിപ്പോഴും വിശ്വസിക്കുന്നു, Kripasanam മാതാവ് എനിക്ക് നൽകിയ ഒരു അനുഗ്രഹം തന്നെയാണ് ഇതെന്ന്. ഈ അനുഗ്രഹങ്ങൾ നേടിത്തന്ന മാതാവിനും ഈശോമിശിഹായോടും ഞാൻ 1000 നന്ദി പറയുന്നു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എനിക്ക് ആദ്യം ഞാൻ പറഞ്ഞതുപോലെ പള്ളിയിൽ പോക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവായിരുന്നു. ദൈവത്തെ വിളിക്കൽ തന്നെ ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവിടുത്തെ ജീവിതം എന്ന് പറയുന്നത് അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു അനുഭവം വന്നതോടുകൂടി എനിക്ക് കുർബാനയ്ക്ക് പോകണം, മാതാവിനോട് പ്രാർത്ഥിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും മനസ്സിൽ വന്നു. എൻ്റെ ഒരു ഫ്രണ്ട് സർക്കിളിലുള്ള അല്ലെങ്കിൽ എനിക്ക് തൊട്ടടുത്ത് നിൽക്കുന്ന പലർക്കും എൻ്റെ ജീവിതാനുഭവം എന്താണെന്നറിയാം. ഇതുപോലെ ഇങ്ങനെ കോഴ്സ് ഫെയിൽ ആവാറായി വക്കത്ത് നിൽക്കുന്ന കുറേ പേര് എന്നോട് വന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് പറഞ്ഞിരുന്ന സംഭവമാണ്, ഇതിൻ്റെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തു, അതെനിക്ക് മാതാവായിട്ട് കാണിച്ചു തന്നതാണ്. അവസാന നിമിഷം ഡിസിഷൻ വരുന്നത് വരെ എൻ്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല, മാതാവാണ് എനിക്ക് ചെയ്തു തന്നത് എന്ന് ഞാൻ എന്നോട് ചോദിച്ച പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടേക്ക് നാട്ടിലേക്ക് വന്നപ്പോഴും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഈ കാര്യങ്ങളൊക്കെ അറിയായിരുന്നു, ഇങ്ങനെ കുറേ ബുദ്ധിമുട്ട് വന്നത്. കാരണം ഡിപ്രഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ട് എനിക്ക് ആകെ ഒരു ആശ്രയം ഉണ്ടായിരുന്നത് എൻ്റെ വീട്ടുകാരും പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട്സും പിന്നെ പ്രാർത്ഥിക്കാനായിട്ട് മാതാവും ഈശോവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ അവസ്ഥകൾ എന്താണെന്നുള്ളതൊക്കെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ അന്ന് തൊട്ട് ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു, ഇങ്ങനെ കാരുണ്യ പ്രവർത്തനങ്ങൾ കാണുമെന്ന് പറഞ്ഞിട്ട് പോലും ഒരു കാശ് ഒരു രൂപ കൊടുക്കുന്നത് അനാവശ്യമാണെന്ന് തോന്നിയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷെ ഇങ്ങനെ അനുഭവങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷം എനിക്ക് അവിടെ 2 കൊല്ലത്തോളം ഇപ്പോൾ നിൽക്കാൻ പറ്റി. ഞാൻ പഠിച്ച അതേ ഫീൽഡിൽ തന്നെ അവിടെ ഒരു വലിയൊരു ഓട്ടോമൊബൈൽ കമ്പനിയിലാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് കിട്ടുന്ന സാലറിയിൽ നിന്ന് ഒരു വിഹിതം ഞാനെപ്പോഴും എൻ്റെ മമ്മി വഴി ഞാൻ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അയക്കാറുണ്ട്. കാരണം മമ്മി പറഞ്ഞു തന്നൊരു വഴിയിലൂടെ സഞ്ചരിച്ചത് കൊണ്ടാണ് എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടിയതെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ കൊടുക്കുന്നതെന്തും മമ്മിയുടെ കൈ വഴി തന്നെ പലരിലോട്ടും എത്തിക്കോട്ടെ എന്ന് വിശ്വസിക്കുന്നത് മൂലമാണ് ഞാൻ മമ്മി വഴി കാരുണ്യ പ്രവർത്തനങ്ങൾക്കായിട്ട് പൈസ ചെലവാക്കുന്നത്.